എല്ലാവരും ബാസ്കി എന്തി നോക്കുക. എന്നാ ഇച്ചിരി എടുത്തോ. ഞാൻ പോരാ നേരത്തെ കക്ഷി എഴുന്നേറ്റ് വരുന്നത്. നല്ല ഉറക്കം, എന്താണെന്നറിയോ, ഭയങ്കര ആവിയാ. നീ കണ്ടില്ലേടാ? അടെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ, വേറെ എന്തോ കാണിക്കാനാ അല്ലേ. അപ്പം എന്താണെങ്കിലും ഞാൻ നല്ലൊരു അടിപൊളി മുട്ടക്കറി വെക്കുവാണ്. ഇന്നലെ ആൻസൂട്ടൻ പറഞ്ഞു രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി മുട്ടക്കറി വെച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പം മുട്ട ഇരിക്കുന്നത് കണ്ടപ്പം അവനൊരു പൂതി. അപ്പം എന്താണെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മളിവിടെ തക്കാളി കണ്ട, തക്കാളി, പച്ചമുളക്, സവോള, പിന്നെ റിച്ചാണ് കേട്ടോ, കുറച്ച് റിച്ചാക്കാമെന്ന് കരുതി നമ്മൾ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിപ്പം ചൂടായിട്ടുണ്ട്. കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ ഇത് മൈക്കോൺ കുക്ക് ചിക്കൻ മസാല കേട്ടോ. ആരും ചോദിച്ചു ചിക്കൻ മസാല ഏതാ യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ ഈസ്റ്റേണൊക്കെ വാങ്ങാറുണ്ട്. ഇത്തവണ കിട്ടിയതാ കടയിൽ നിന്ന് ഇത് കിട്ടി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ചിക്കൻ വെച്ചപ്പം നല്ലതായിരുന്നു. നല്ലൊരു കോഴിയുടെ പടം, നല്ല ഭംഗിയില്ലേ കോഴി. അപ്പോൾ അത് ആ ചിക്കൻ മസാല, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം കുറച്ച് കടുകിട്ട് പൊട്ടിക്കും. പിന്നെ നമ്മൾ കുറച്ച് ഉലുവ, അടുത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത ഒരു പച്ചമണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഞാനങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കുക. ഈ ചട്ടിക്കകത്ത് ഇങ്ങനെ പുക നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ പുകയായിട്ട് നിറഞ്ഞിരിക്കുവേ. കടുക് ഉലുവയൊക്കെ പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ പിന്നീട് അതങ്ങ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പുക അങ്ങ് പോകും. ഈ ഒരു ചട്ടിയുടെ പ്രത്യേകതയാണ് കേട്ടോ. വേറെ ഒരു ചട്ടിക്കും അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അടുത്തത് തക്കാളി, സവോള, പച്ചമുളകാണ് കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി നേരത്തെ തന്നെ ഉണ്ടാക്കി മാറ്റി വെച്ചേ. അപ്പം ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചൂടുവെള്ളം ബാക്കി ഇരിക്കുന്നുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. അയ്യോ, എൻ്റെ തക്കാളി താഴെ പോയി. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ച ഒരു കയ്യിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കേ കാണാൻ പറ്റത്തില്ല. അതാണൊരു പ്രശ്നം.
ഇവിടെ ആണെങ്കിൽ മുഴുവൻ ഈ റബ്ബർ തോട്ടത്തിലുണ്ടാകുന്ന ഒരു സൈസ് ചെള്ളുണ്ട്. അത് ഈ ചൂട് കാലത്ത് ഈ ആവി സമയത്ത് അത് കയറി വരുന്നത് നിറച്ച് ഉണ്ട്. നമ്മൾ ഒരുപാടുണ്ട്. കട്ടി കട്ടിയായിട്ടില്ലെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 1 2 3 4 എന്നും പറഞ്ഞ് ഇങ്ങനെ കാണാൻ പറ്റുമേ. ഭയങ്കര പാടാ അതുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മളുടെ ബെഡ്റൂമിന് ലൈറ്റ് ഇടാറില്ലേ. ടിക്ടോക്ക് സ്റ്റാൻഡ് നമ്മൾ തെളിച്ചിട്ട് ഭിത്തിയിലേക്ക് അങ്ങോട്ട് തെളിച്ച് അങ്ങോട്ട് ആ സൈഡിലേക്കായിട്ട് തിരിച്ചു വയ്ക്കും. എനിക്ക് ലൈറ്റില്ലെങ്കിൽ രാത്രി ഇരുട്ടത്ത് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താ പറയാനാന്ന് പറ, ഞാൻ ഇരുട്ടത്ത് കിടക്കത്തില്ല, ഭയങ്കര പേടിയാണ്. ഇപ്പം ഇതൊക്കെ ഒന്ന് ഇളക്കി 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 സെറ്റാക്കി പൊടികളൊക്കെ ചേർക്കാൻ നേരത്ത് വരാം. അപ്പോൾ ദാ നമ്മുടെ മുട്ടക്കറി ഏകദേശം തക്കാളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച്, മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ ചിക്കൻ മസാല, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി മിക്സാക്കണം. മിക്സാക്കി വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് അതിന് ശേഷം നമുക്ക് മുട്ടത്തൊണ്ട് പൊളിക്കായിരുന്നു. മുട്ട പൊട്ടിക്കണ ഒച്ച കേട്ടാ ബാസ്ക്യു പറന്ന് വരും. ബാസ്ക്യു, ബാസ്ക്യുവിന് മുട്ട തരാട്ടാ, ഇത് കറിയിലിടാൻ വേണ്ടിയിട്ടുള്ളതാ. ബാസ്ക്യുവിനാണെങ്കിൽ 100-600 രൂപയുടെ ഡോഗ് ഫുഡ് വാങ്ങി വെച്ചേക്കുവാ. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ. ആം ബാസ്ക്യു കൂട്ടാ, ആ ചക്കരക്കൂട്ടാ.
അതാണ് തലയിലാ വീണ്. ഇത് കറിയിലേക്കാണ് ചാൻസ് പോട്ടെ ബാസ്ക്യൂ. അതിപ്പോൾ ആൻസ് നിന്നാൽ പോലും ഞാൻ തരത്തില്ല. നിനക്ക് മുട്ട വേറെ വാട്ടിത്തരാട്ടാ. നിൽക്കുന്ന നോക്കിക്കേ, കയറി കയറി വരുമോ? പട്ടിയാണോ നേ? പട്ടിക്കുട്ടിയാണോ നേ? കുളിക്കാൻ നേരത്തെ എന്ത് മടിയാടാ, തിന്നാൻ നേരത്തെ എന്ത് ഉത്സാഹമാണ് നിനക്ക്. എല്ലാവരും ബാസ്ക്യൂ എന്തി നോക്കുക. എന്നാ ഇച്ചിരി എടുത്തോ. എന്നാ മുട്ടയുടെ ഗ്രേവി ശരിക്ക് തിളച്ച് അത് തിള നിന്നതിന് ശേഷമാണ് ഞാൻ മുട്ട ചേർക്കാറുള്ളത്. കാരണം മുട്ടയ്ക്ക് വേവ് ഒരു ഇത്ര വേവേ പാടുള്ളൂ എന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വേവിലേക്ക് പോകരുത്. മുട്ടയുടെ ഉണ്ണിയിൽ ഒരു മഞ്ഞയില്ല, അതിനകത്തൊരു കെമിക്കൽ ഉണ്ടാകും. അത് നമ്മുടെ ശരീരത്തിന് വളരെ ദോഷം ചെയ്യുവേ. എനിക്കിവിടെ പാത്രങ്ങളൊന്നും ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കിയാലൊറ്റ പാത്രം അവിടെ കഴുകാനുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ. നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ഇനി എനിക്ക് പാത്രം കഴുകാനൊന്നുമില്ല. പിന്നെ രാവിലെ ചോറ് നമ്മൾ വെച്ചില്ല കേട്ടോ, കാരണം ചെള്ള് വരുന്നത് കൊണ്ട് അരി ഇട്ടില്ല. എങ്ങാനും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അരിക്കകത്തേക്കാനും ചാടിയാലോ എന്നോർത്ത്. ഭയങ്കര ചെള്ള് ശല്യമാണ്. അത് സൂര്യൻ ഉദിച്ച് കഴിയുമ്പോഴത്തേക്കും ചെള്ള് പൊക്കോളും. ഇതൊരു പറന്ന് വരുന്നൊരു സൈസ് പ്രാണിയാണ്, അതങ്ങ് പറന്ന് പൊക്കോളും. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെ കൊണ്ട്, ഭയങ്കര ശല്യമാണ്. മുട്ടയുടെ ഗ്രേവി ഇത്രയായി. ഇതിനി വെള്ളം വറ്റണം, കുറുകി വരണം, കുറുകി. അത്രയേ ഉള്ളൂ. അപ്പം ആ സമയം കൊണ്ട് ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ. കുഞ്ഞാവേ, എൻ്റെ സമയം പോയട്ടെ. അപ്പം ടാറ്റ. മുട്ടക്കറിയൊക്കെ നമുക്ക് കോളേജിൽ ചെന്നിട്ട് കാണാവേ. അതേ, ഞാൻ രാവിലെ കോളേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് 2 ചപ്പാത്തി, മുട്ടക്കറി, മീനും മുട്ടയൊക്കെ എടുത്തോണ്ടിങ്ങ് പോന്നു. എനിക്ക് മീൻ കണ്ടു കഴിഞ്ഞപ്പോഴേ എടുത്തോണ്ട് വരാൻ തോന്നി. മുട്ടക്കറി എന്താണേലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആൻസൂട്ടിന് വേണ്ടി അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അവൻ കഴിച്ചോളും. ഞാൻ പോരാ നേരത്തെ കക്ഷി എഴുന്നേറ്റ് വരുന്നത്. നല്ല ഉറക്കം, എന്താണെന്നറിയോ, ഭയങ്കര ആവിയാണ്. ഫാനൊക്കെ ഇട്ടിങ്ങനെ കിടക്കുമ്പോൾ നല്ല സുഖമാണ്. ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഞാനാണെങ്കിൽ ഫാൻ ഇട്ടില്ല, ഇച്ചിരി പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പറക്കൂലോ ഫുഡ് കഴിക്കുമ്പോൾ ഓർത്തിട്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വേണം ഇനി അവിടെ പോയി അല്പനേരം ഇരിക്കാനായിട്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഒഴിവാക്കരുത് കേട്ടോ. ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടിയില്ല എന്ന്. കുറച്ച് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് എപ്പോഴെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അങ്ങനെ ഞാൻ തിരിച്ച് ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുവാണേ. നല്ല വെയിലാണ് കേട്ടോ. 3 മണി വരെ ഇന്നുണ്ടായിരുന്നുള്ളൂ. നമ്മൾ നോമ്പ് പിടിച്ചാൽ പിന്നെ 3 മണി വരെ ക്ലാസ് ഉണ്ടാകാറുള്ളൂ. ലാസ്റ്റ് ഒരു അവർ കട്ട് ചെയ്യും, നേരത്തെ പോകാൻ പറ്റുവേ. അപ്പോൾ ഇനി ഈ ഒരു മാസം ഈ നോമ്പ് തീരുന്നവരെ ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ നേരത്തെ വീട്ടിൽ വന്നു. പക്ഷേ ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം 4 മണി കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂളും പ്ലസ് 2 ഒക്കെ വിട്ട സമയത്ത് ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ വിട്ടടിച്ച് പോട്ടെ. ആൻസൂട്ടിന് എത്തിയിട്ടില്ല. ആൻസൂട്ടിന് വേണ്ടി ഞാൻ അവൻ്റെ പ്രിയപ്പെട്ട ഗോലി സോഡ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കാലത്തൊക്കെ വാങ്ങിക്കൊടുക്കാം. അതിനകത്ത് ഗോലി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കയ്യിലാണെങ്കിൽ നമ്മൾ മൊബൈലിങ്ങനെ പിടിച്ചേക്കുമല്ലേ, ട്രൈപ്പോഡില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം കട്ട് ചെയ്യുകയാണ്. ക്ലാരിറ്റി കുറവാണ് കേട്ടോ. ഇങ്ങനെ നിന്നാലേ ക്ലാരിറ്റി ഉള്ളു. പഴയ സാരിയാണ് കേട്ടോ ഇത്. പപ്പ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്. മഞ്ഞ കളറ്, SNDP മഞ്ഞയ്ക്കില്ലേ ആ ഒരു കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ് കേട്ടോ. 20 വർഷത്തോളം പഴക്കമായി. 2004 മറ്റൊരു ഓണത്തിന് വാങ്ങിയ സാരിയാണേ. 20 വർഷത്തോളം പഴക്കമുള്ളൊരു സാരിയാണ്. ആൻസൂട്ട് വന്നിൻ്റെ ആൻസൂട്ട് ആൻസ് കുട്ടൻ എത്തിപ്പോയി, കുട്ടൻ കുട്ടൻ എത്തിപ്പോയി, ബാസ്കി മോൻ നോക്കി നിന്നു. ആൻസ് കുട്ടൻ എത്തിപ്പോയി. നാളെ അല്ലേ മിഠായി വാങ്ങിച്ചോണ്ട് വരേണ്ടതാ ഞാൻ? അല്ലേടാ, ഇതെവിടുന്ന് ഇത്രയും മിഠായി? ഓ, ഇത് കുറേ ഉണ്ടല്ലോടാ.
നോലിന് പോലും തിന്നില്ല.
അതിനെ തിന്നാഞ്ഞ
ഇത് സ്കൂളിൽ വെച്ച് നിൽക്കൊണ്ടുവന്ന
സ്കൂളിൽ വെച്ച് ഒരെണ്ണം പോലും തിന്നില്ലേ?
ഇത് ബസ്സായി നിന്ന് കിട്ടിയത്.
ആ ആ, ഇതെല്ലാം ബസ്സിലിരുന്നാണ് കിട്ടിയേ?
സ്കൂളിൽ നിന്ന് കാരണം കിട്ടും.
അതാ തിരിച്ചു കൊണ്ടുവന്നെ, അല്ലേ ഇപ്പം കാണാറുന്ന്.
അല്ല, ബസ്സിൽ എന്റെ കിട്ടിയില്ല അവിടുന്ന്.
ആ ഞാൻ നേരത്തെ വന്നല്ലോ.
എന്നാ ആണ് കണ്ടേരാ.
അയ്യേ നീ ചമ്മിപ്പോയി. ഇപ്പം എന്നും ഈ ഷൂ ആണോ കൊണ്ടോണേ?
അതെ, ഇവിടെ കണ്ടേരാ. ഓ
ഓ എന്നെ നോക്കണേ. അയ്യോ നീ കണ്ടില്ലേടാ? അടെ
കൊലിച്ചതാ ബസ്സെന്ന് കൊച്ചു
എവിടെന്ന് ആര് തന്നു?
ദൈവം.
ആ
അമ്മേ
ഇതെന്തുവാടാ ഇത്? മുട്ടയുടെ ഉണ്ണിയോ? മുട്ടയുടെ ഉണ്ണി തിന്നാതെ ദേ കൊണ്ടുവന്നേക്കണ്.
ഇതാണ്.
പട്ടി നക്കിയതൊക്കെ വായിലേക്ക്. അത് തിന്നോളൂടാ. അവിടെ ഇട്ടേരെ.
അല്ല, അത് ഇന്നലത്തെ പണിയാണ്.
അല്ല ഇന്നത്തെ കഞ്ഞാടാ പൊട്ട.
ഇത് നീ
ബാസ്കിയോന് മുട്ട കുഴച്ച് കൊടുത്താ നമ്മച്ചി.
മമ്മി
എന്നാതാ കപ്പളങ്ങാപ്പഴോ?
എടാ, നീ കൈ കഴുകുക, പട്ടിയുടെ വായിൽ പിടിച്ചേച്ച.
അപ്പോൾ ദേ ആൻസൂട്ടൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും ആൻസൂട്ടൻ്റെ എൻട്രി കാണാൻ ഒത്തിരി നാളായി സ്കൂളിൽ നിന്ന് ആൻസൂട്ടൻ വന്നത് കാണാൻ പറ്റാറില്ല.
നിന്റെ പാസ്വേഡ്
ആ കൈ കഴുകിട്ടോ അതിൽ ആ പൊടിയിൽ വീണ്ടും കൈ കൊണ്ട് ഇട്ടിട്ട് വന്നു. അങ്ങനെ ആൻസൂട്ടൻ സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വന്നതുകൊണ്ട് ഇനി ഞാൻ എന്നും നേരത്തെ വരും.
അല്ല.
അതങ്ങനെയാ.
ആ
നിന്നെ പഠിപ്പിക്കാൻ വന്നതല്ലടാ ഞാനാ.
പിന്നെ
നോമ്പല്ലേ മുസ്ലിങ്ങൾക്ക്, അപ്പോൾ അതുകൊണ്ട് നേരത്തെ വിടും ഇപ്പം എന്നും. അവിടെയുള്ള എല്ലാവരും നോമ്പെടുക്കുന്നവരാ.
അതെനിക്ക് മലയാളത്തിലെ MTP
ഇതേ ഉടുപ്പ് നിറച്ച് കൂട്ടാൻ ചാറാണല്ലോ.
model TP മലയാളത്തിന്റെ മോഡൽ, മലയാളത്തിന്റെ
വേഗം കഴുകിക്കളാ. മഞ്ഞളത് ഇത് ഇപ്പം കഴുകി അത് പൊക്കോളും.
ഞാൻ പറയട്ടെ, മലയാളത്തിന്റെ മോഡൽ TPയിൽ എനിക്ക് 5-ല് 15-ല് 12.5 കിട്ടി.
നാളെ അപ്പം ഉണ്ടാക്കട്ടെ.
ആ 12.5 കിട്ടി.
ആ
ഇങ്ങോട്ട് ഊരിക്കൊണ്ട് വാടാ, നോക്കട്ടെ.
വിയർത്ത് ഒലിക്കും, ഒരു രക്ഷയില്ലെന്നേ. അയ്യോ ഇതിൻ്റെ പകുതി എന്തിയാടാ?
എന്റെ പകുതിയും തീർന്നു.
ആ പണ്ടത്തെ പപ്പടവട ഇങ്ങനെയൊന്നും അല്ലായിരിക്കണം, നല്ല കട്ടിയിൽ നല്ല വട്ടത്തിലൊക്കെയാണ്. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കുവാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരിലേക്ക് എത്തിക്കാൻ പറ്റി. ഞാൻ വൈകിട്ട് വരുന്നത് വരെയുള്ള വീഡിയോ എടുക്കണ എന്താണെന്നറിയോ, രാവിലെ എടുക്കുമ്പോൾ ഈ ആൻസിനെ ഒന്നും കിട്ടത്തില്ല. അപ്പം എല്ലാവരും ആൻസിനെ മിസ് ചെയ്യുന്നു എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചൊക്കെ ആണെങ്കിലും വൈകിട്ട് വരെ എടുക്കുന്നത് കേട്ടോ. അപ്പം എന്താണേലും നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയ പപ്പടവടയാ. എന്ന് വാങ്ങിയതാടാ ഇത്? കഴിഞ്ഞ സൺഡേ അല്ലേടാ. ഇതുവരെ പൊട്ടിച്ചില്ലായിരുന്നേ. ബസ്കിന് വേണോ പപ്പടവട?
സൺഡേ അല്ലേ നമ്മൾ വാങ്ങിയ?
അതെ.
നീ ഒന്ന് ക്ലാസ് ഉള്ളപ്പോഴാണ് നമ്മൾ വാങ്ങിയത്. നീ ഒന്ന് എനിക്ക് ആ മറ്റേ ചോക്കോബാർ വാങ്ങിച്ചു തന്നപ്പോൾ അതേ ഒന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ആ കടയിൽ നിന്ന് വാങ്ങിയതാ.
അല്ല ചോക്കോബാർ വാങ്ങിച്ചോണ്ട് ഞാൻ ആ കടയിലേക്കൊന്നും പോയില്ല.
ഛേ.
എടാ, സൺഡേ പള്ളി പോയിട്ട് നമ്മൾ വന്ന കടയിൽ പോയി നമ്മൾ ഈ പപ്പടവടയൊക്കെ വാങ്ങിച്ചോണ്ട് വീട്ടിൽ വരുവല്ലേ.
ആ.
അവന് ബോധമില്ല, വെളിവുമില്ല. ആൻസിന് മൊത്തത്തിലൊരു ഡൗട്ടാ. ആൻസ് മൊത്തം കിളി പോയി നടക്കുക, കിളി പോയവൻ. നിനക്ക് പേരിട്ടു.
അടി.
പോടാ, എണീറ്റ് പോടാ.
നീ.
അപ്പോ ഇനിയിപ്പോ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് വിശേഷം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ this is signing Bindu and Ans.
വീണ്ടും പുതിയ വിശേഷം, പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu and Ans.
This is signing Bindu and Ans. Bye. Bye.